ഇത്രയും ഉപദ്രവിച്ച് ഈ ഡെലിവറിന്റെ സമയത്ത് പോലും എനിക്ക് ഒരിത്തിരി സമാധാനം അവൻ തന്നിട്ടില്ല. ഡെലിവറി വന്ന് കഴിഞ്ഞിട്ടും ഇതന്നെ. ഞാനത് ഫസ്റ്റ് മന്ത് മുതൽ ഇവനെ ഫിസിക്കലി ടോർച്ചർ ചെയ്തുകൊണ്ടിരുന്നതാ. എൻ്റെ ബേബി, അതായത് ബേബി ഇവൻ്റെതല്ല, അവന് DNA എടുക്കണം. സെക്കൻഡ് മന്ത് തേർഡ് മന്തിലൊക്കെ ഇവന് ഉപദ്രവിക്കുന്ന വെച്ചാൽ ഉപദ്രവിക്കായിരുന്നു. ഞാൻ എന്നിട്ട് പില്ലോ വെച്ചിട്ട് ഈ കുട്ടീനെ ഞാൻ പൊത്തി പൊത്തി വെക്കാന്ന് പറയില്ലേ.
എല്ലാവർക്കും നമസ്കാരം. ഈ പ്രണയ വിവാഹം ഇപ്പം വലിയൊരു വയ്യാവേലി ആയിക്കൊണ്ടിരിക്കുകയാണ്. കാരണം പ്രണയിക്കുമ്പോൾ അവരങ്ങ് അടിപൊളിയായിട്ടൊക്കെ പ്രണയിക്കും, ഭയങ്കര വാശിയിലും വീരത്വത്തോടെയൊക്കെ പ്രണയിക്കും, വീട്ടുകാരെയൊക്കെ എതിർത്ത് പ്രണയിച്ച് വിവാഹമൊക്കെ കഴിച്ച് ജീവിതത്തിലോട്ട് കടക്കുമ്പോൾ അവിടെയാണ് താളം തെറ്റുന്നത്. അതെന്തുകൊണ്ടേ? അറേഞ്ച് മാരേജിലും ഉണ്ടാവാറുണ്ട്, എങ്കിലും എന്തുവാ ഭയങ്കര പ്രണയത്തിലൊക്കെ ആണല്ലോ, എന്നിട്ട് എന്ത് പറ്റുന്നു ഇതൊക്കെ? അതിലോട്ട് നമുക്ക് വരാം. അപ്പോൾ നമ്മുടെ അതുല്യ എന്ന് പറയുന്നത് ഇൻസ്റ്റാഗ്രാം ഇൻഫ്ലുവൻസറാണ്. പഴയ ഒരു ടിക്ടോക്കിലൊക്കെ ഭയങ്കര ആക്റ്റീവായിട്ടൊക്കെ ഉണ്ടായിരുന്നൊരു കുട്ടിയാണ് ഈ പറയുന്ന അതുല്യ എന്ന് പറയുന്നത്. അപ്പോൾ ഇപ്പോൾ ഇൻസ്റ്റാഗ്രാമിലൊക്കെ വീഡിയോസും കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പോൾ 2 ദിവസം കൊണ്ട് ഈ പറയുന്ന അതുല്യ ഒരു വീഡിയോ ഒക്കെ ഇട്ട് എന്തൊക്കെയോ കുറച്ച് ഇഷ്യൂസും കാര്യങ്ങളും, അതെന്താണെന്ന് അന്വേഷിച്ച് വന്നപ്പോൾ ഹസ്ബൻഡുമായിട്ടുള്ള ഇഷ്യൂസാണ്. അപ്പോൾ അതുല്യ ഈ തമിഴ്നാട്ടിലുള്ള ഒരു ഡയറക്ടർ ആക്ടറായിട്ടൊക്കെ ഉള്ള ഒരാളെയാണ് ഈ പറയുന്ന അതുല്യ കല്യാണം കഴിച്ചിട്ടുള്ളത്. ദിലീപ് പുകേന്ദ്രൻ, അങ്ങനെ എന്തോണ് അങ്ങേരുടെ പേര്. അപ്പം അങ്ങനെ ഒരാളെയാണ് കല്യാണം കഴിച്ചിട്ടുള്ളത്. പക്ഷെ കല്യാണം കഴിഞ്ഞു ഈ പറയുന്ന ടോക്സിക്കും അല്ലെങ്കിൽ ഈ പറയുന്ന ഡൊമസ്റ്റിക് വയലൻസ് ഒക്കെ ആണ് ഈ പറയുന്ന ഭർത്താവ്. ഇല്ലാത്ത കാര്യങ്ങൾ പറയുക, സംശയരോഗം, അല്ലെങ്കിൽ വേറെ എന്തൊക്കെയോ അങ്ങനത്തെ ഒരുപാട് പ്രശ്നങ്ങൾ. അടുത്ത് ഈ പറയുന്ന അതുല്യയുടെ അമ്മ വീട്ടിലെന്ന് വിളിക്കുമ്പോൾ ആ നമ്പർ, ഫോൺ നമ്പർ ഉൾപ്പെടെ ബ്ലോക്ക് ചെയ്തൊക്കെ വെച്ചിട്ടുള്ള അങ്ങനത്തെ എന്തൊക്കെയോ സൈക്കോ തന്നെ. എനിക്ക് ഈ അതുല്യയുടെ ഇഷ്യൂസ് കേട്ടപ്പോൾ ഈ പറയുന്ന ഹസ്ബൻഡിന് ഒരു സൈക്കോ കണക്കാണ് എനിക്ക് ഫീൽ ചെയ്തത്. ഈ സൈക്കോ കണക്ക് ഫീൽ ചെയ്യാൻ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അതുല്യയെക്കുറിച്ച് ആദ്യം ഈ പറയുന്ന ദിലീപ് എന്ന് പറയുന്ന വ്യക്തി ഇല്ലാത്ത കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് ഒരു ലൈവ് പോയിട്ടുണ്ടായിരുന്നു. അതിനുശേഷം ഈ പറയുന്ന അതുല്യയ്ക്ക് സൈബർ അറ്റാക്ക് കൂടുകയും കാര്യങ്ങളൊക്കെ ഉണ്ടായി. അങ്ങനെ അതുല്യ എന്ത് ചെയ്തു, അതുല്യയുടെ ഭാഗം അങ്ങ് എക്സ്പ്ലെയിൻ ചെയ്തായിരുന്നു. അപ്പൊ നമുക്ക് ആ ഭാഗം ഒന്ന് കേട്ടു നോക്കാം.
ഇത്രയും കാലം മിണ്ടാതിരുന്നത് എനിക്ക് നല്ല ഹെൽത്ത് ഇഷ്യൂസ് ഉണ്ടായിരുന്നു. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, ഞാൻ പ്രഗ്നന്റ് ആയിരുന്നു. അപ്പൊ അതിൻ്റെതായിട്ടുള്ള ഹെൽത്ത് ഇഷ്യൂസ് ഉണ്ടായിരുന്നു. അതുകൊണ്ടാണ് ഞാൻ ഇത്രയും കാലം ഞാൻ മിണ്ടാതിരുന്നത് ഇതൊക്കെ കേട്ടിട്ട്. അപ്പൊ ഞാൻ എന്തായാലും വീഡിയോ ഇടാം, നിങ്ങൾ കാണാം.
வந்து நான் அதுல்யா பாலக்கல்னு ஒரு பொண்ணை வந்து கேரளால இருந்து கோழிக்கோடுல இருந்து கல்யாணம் பண்ணி ரொம்ப சந்தோஷமா வாழ்ந்துகிட்டு இருந்தோம் 6 மாசம்.
ரொம்ப സന്തോഷം, ரொம்ப സന്തോഷമാണെങ്കിൽ ഞാൻ ഈ ഡൊമസ്റ്റിക് വയലൻസിന് കേസ് കൊടുക്കുമോ? എനിക്കെന്താ പ്രാന്തോ? അവന് ரொம்ப സന്തോഷമായിരിക്കും. കാരണം എന്താണെന്ന് വെച്ചാൽ അടിക്കാനും അല്ലെങ്കിൽ അവൻ്റെ എല്ലാ സൈക്കോത്തരം കാണിക്കാൻ ഒരാളെ കിട്ടിയല്ലോ, അപ്പോൾ അവനത് ഹാപ്പി ആയിരിക്കും.
ഈ രണ്ട് ഫോട്ടോസ് കണ്ടാൽ തന്നെ മനസ്സിലാവില്ല ഞാൻ എത്രമാത്രം ഹാപ്പി ആയിരുന്നു എന്ന്. ഞാനൊന്ന് മനസ്സമാധാനത്തിൽ ഫുഡ് പോലും കഴിച്ചിട്ടില്ല. ഞാൻ പ്രഗ്നൻ്റ് ആയിരുന്നു. ആ സമയത്താണ് എന്നെ മെൻ്റലിയും ഫിസിക്കലിയും ടോർച്ചർ ചെയ്തുകൊണ്ടിരുന്നത്. എന്നിട്ടാ പറയുന്നത് സന്തോഷം എന്ന്. ഇത് പറയാൻ ഇത്തിരിയെങ്കിലും ഉളുപ്പ് വേണ്ടേ?
அப்போதான் அவங்க ஃபேமிலியிலேருந்து வந்தாங்க. என்னென்னவோ ட்ரை பண்ணி பார்த்தாங்க எங்களை பிரிக்கணும்னு, முடியலன்னு சொல்லிட்டு கடைசியா பாசம்ன்ற ஒரு வலையை விரிச்சு எங்க வீட்டுக்குள்ள வந்தாங்க.
ഇപ്പം ഞാൻ സന്തോഷത്തോടെ സമാധാനത്തോടെ ഇയാളെ കൂടെ ആ വീട്ടിൽ നിൽക്കുകയാണെങ്കിൽ ഞാൻ ഒരിക്കലും എൻ്റെ വീട്ടുകാരെ വിളിച്ചിട്ട് പറയൂല എനിക്ക് ഇയാളെ കൂടെ നിൽക്കാൻ പറ്റുന്നില്ല, എന്നെ എങ്ങനെ തിരിച്ച് കോഴിക്കോട്ടിലേക്ക് കൊണ്ടുപോകാന്ന്. എൻ്റെ സിറ്റുവേഷൻ എന്ന് പറഞ്ഞാൽ അത്രയും കഷ്ടമായിരുന്നു ആ വീട്ടിൽ. ഉപദ്രവിക്കാന്ന് വെച്ചാൽ ഉപദ്രവിക്കാം, മെൻ്റലി ഫിസിക്കലി എന്നെ ടോർച്ചർ ചെയ്യായിരുന്നു. ഞാൻ എന്നിട്ട് ഇവൻ അറിയാണ്ടാണ് എൻ്റെ സിസ്റ്ററിനെ ഞാൻ വിളിക്കുന്നത്. അഞ്ജലിനെ വിളിച്ചിട്ട് അവൻ്റെ സിസ്റ്ററിൻ്റെ ഫോണിൽ നിന്ന് എൻ്റെ സിസ്റ്ററെ വിളിച്ചിട്ട് ഞാൻ പറയുന്നത് എങ്ങനെയെങ്കിലും എന്നെ ഇവിടുന്ന് രക്ഷപ്പെടുത്തണമെന്ന്. എന്നിട്ടാണ് ഇവർ കോഴിക്കോട് നിന്ന് ഇവിടേക്ക് വരുന്നത്. അതും പോലീസും അഡ്വക്കേറ്റ്സും പിന്നെ കുറേ പാർട്ടി മെമ്പേഴ്സിനൊക്കെ കൂട്ടിയിട്ടാണ് വരുന്നത്. എന്നിട്ടാണ് ഞാൻ കോഴിക്കോടിലെത്തിയത്. എന്നിട്ടാണ് ഇവൻ പറയുന്നത് ഞാൻ സന്തോഷത്തോടെയാണ് ജീവിച്ചതെന്ന്. അങ്ങനെ സന്തോഷത്തോടെയാണെങ്കിൽ എനിക്ക് ഒരിക്കലും ഇങ്ങനെ ചെയ്യേണ്ട ആവശ്യമില്ല. എനിക്ക് ഡൊമസ്റ്റിക് വയലൻസിന് കേസ് കൊടുക്കേണ്ട ആവശ്യമില്ല.
അതെ, നിലവിലിപ്പോൾ അതുല്യ ഡൊമസ്റ്റിക് വയലൻസിന് കേസ് കൊടുത്തിട്ടുണ്ട്. ഞാനൊരു കാര്യം ചോദിക്കട്ടെ, ഇവനൊക്കെ കെട്ടിയിട്ട് ഇവനൊക്കെ എന്തിൻ്റെ തിന്നിട്ട് എല്ലിൻ്റെ ഇടയിൽ കയറിയിട്ടാണ് അവന്മാരിങ്ങനെ പെമ്പിള്ളാരെ എടുത്തിട്ട് അടിക്കുകയോ ഉപദ്രവിക്കുകയൊക്കെ ചെയ്യുന്നത്? എന്തിൻ്റെ കേസാണ്? സൈക്കോ ആണ്. ഇവിടെ അതുല്യ പറഞ്ഞിരിക്കുന്ന ഓരോ വാക്കുകളിൽ നിന്നും വ്യക്തമാണ് ഇവന് സംശയരോഗം, അല്ലെങ്കിൽ ഇവൻ കെട്ടിയ പെണ്ണ് ഇവന്റെ കാൽക്കീഴിൽ നിൽക്കണം, ഇവന്റെ അടിമയായിട്ട് നിൽക്കണം, ഇവൻ ആട്ടും തുപ്പും ചവിട്ടും തൊഴിയൊക്കെ കൊടുക്കാനുള്ളതാണ് ഇവന്റെ ഭാര്യ എന്നുള്ളൊരു ചിന്താഗതിയുള്ളൊരു മെന്റാലിറ്റി ഉള്ളൊരു സൈക്കോ ആണ് ഇവൻ, ഈ പറയുന്ന ദിലീപ് എന്ന് പറയുന്നവൻ. എനിക്ക് ഈ അതുല്യ പറയുന്ന കാര്യങ്ങളിൽ നിന്നും വളരെ വ്യക്തമായത് ആ ഒരു കേസാണ്. കാരണം വീട്ടിലോട്ടൊന്നും സംസാരിക്കാൻ പാടില്ല, അമ്മയടുത്തോ സ്വന്തം സഹോദരങ്ങളടുത്തോ ആരടുത്തും സംസാരിക്കാൻ പാടില്ല. ഇവൻ സൈക്കോയാ, ഇവൻ ഫുള്ള് സൈക്കോയാ. ആ പരിപാടിയാണ് അവൻ കാണിക്കുന്നത്. എന്തായാലും ഇതേ തുടർന്ന് അതുല്യ പറയുന്ന ബാക്കി കേൾക്കാം.
നിന്റെ അമ്മ വേറെ എന്തെങ്കിലും പണിക്ക് പോകുന്നുണ്ടോ? ഇവൻ പച്ചയ്ക്ക് ചോദിക്കുന്നതാണ്, നിന്റെ അമ്മ പ്രോസ്റ്റിറ്റ്യൂട്ട് ആണോ? ഇതാണ് ഇവന്റെ ചോദ്യം. എന്നിട്ട് എന്നോട് പറയും സിംഗിൾ മദർ അല്ലേ, സിംഗിൾ മദേഴ്സ് എല്ലാം പ്രോസ്റ്റിറ്റ്യൂട്ട് ആണെന്ന്. സിംഗിൾ മദേഴ്സ് എല്ലാം പ്രോസ്റ്റിറ്റ്യൂട്ട് ആണോ? സിംഗിൾ മദേഴ്സ് പ്രോസ്റ്റിറ്റ്യൂട്ട് ആണ്. ഈ സിംഗിൾ മദേഴ്സ് വളർത്തുന്ന പെൺകുട്ടികളും ആ ഒരു രീതിയിലാണ് ഉണ്ടാവുക. അതുകൊണ്ടാണ് ഞങ്ങൾക്ക് ഇത്ര പൈസ.
உன் நல்லா உங்க அம்மா கறி வந்து ஒழுங்கா வளர்த்துருந்தா நீ எல்லாம் இப்படி இருந்திருக்க மாட்டே, புரியுதா? இப்படி இருந்திருக்க மாட்டே, புரியுதா? உனக்கு சரக்கு ஊத்தி கொடுத்து குடிக்க வச்சு, உன்னை வந்து ஊர்ல இருக்கிற எல்லாரும் கூட எல்லார் வீட்டுக்கும் அனுப்பிச்சு விட்டு பெங்களூர்ல போய் தங்க வச்சு இவன் கூட போய் தங்க விட்டு அவங்க கூட போய் தங்க விட்டு இப்ப வீட்டுக்கே கூப்பிட்டு உங்க அம்மா கறி பண்ணிட்டு இருக்கால, அதனாலதான் நீ எல்லாம் அழிஞ்சு போற.
ഈ ഒരു റീസൺ പറഞ്ഞിട്ട് ഇവൻ എന്നെ ഉപദ്രവിക്കും, എത്രത്തോളം ഉപദ്രവിക്കാൻ പറ്റുമോ അത്രത്തോളം. എന്നിട്ട് ഞാനും അങ്ങനെയാണല്ലോ, സിംഗിൾ മദറാണ് വളർത്തിയത്, അപ്പൊ ഞാനും അങ്ങനെ.
ഏത് സിക്സ്റ്റീസിലുള്ളടാ ഈ നാറി? അയ്യേ, സിംഗിൾ മദർ. ഈ പറയുന്ന അതുല്യയുടെ അമ്മ അച്ഛനില്ലാതെയാണ് ഈ മക്കളെയൊക്കെ വളർത്തിയത്, അതുല്യയും മറ്റുമൊക്കെ വളർത്തിയത്. അതുകൊണ്ട് അവർ പ്രോസ്റ്റിറ്റ്യൂട്ട് ആണെന്ന്. അതേ പാതയിലല്ലേ നീ വളർന്ന, അതുകൊണ്ട് നീയും അതായിരിക്കുന്നു. ഇവനൊക്കെ ഏത് വിളയിൽ വാരം കിടന്നവന്മാരെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എനിക്കറിയാൻ പാടില്ല. അറിയാൻ പാടില്ലാത്തതുകൊണ്ട് ചോദിക്കുന്നത്, എവിടെയുടെ നീയൊക്കെ താമസിച്ചിരുന്നത് ഇത്രയും കാലം? എൻ്റെ പോങ്ങന്മാർ, ഇവനെ കണ്ടാ പറയത്തില്ലല്ലോ ഇവൻ ഇങ്ങനെ ഈ 70s സ്വഭാവമാണ് കാണിക്കണമെന്ന്. ഭാര്യ എന്താ നിന്റെയൊക്കെ കാൽക്കീഴിലിരിക്കണ അല്ലെ അടിമയായിട്ടിരിക്കണ, എന്തുവാടേ നിന്റെയൊക്കെ മെന്റാലിറ്റി എന്താ? എനിക്ക് അറിയാൻ പാടില്ലാത്തതുകൊണ്ട് സീരിയസിൽ ചോദിക്കുക. ബാക്കിയൊക്കെ
ஃபுல்லா மாத்தி, சரிங்களா, என்ன மேஜிக் பண்ணாங்க என்னன்னு எனக்கு தெரியல, சரியா? எனக்கு இந்த விஷயம் அது இதெல்லாம் நம்பிக்கை கிடையாது, சரியா? பட் ஸ்டில் என்ன சொல்றது, அந்த மாதிரி தான் இருந்தது. Because அதாவது என்னோட ஒய்ஃப் என்னை விட்டு போறதுக்கு 5 மினிட்ஸ் முன்னாடி வரைக்கும் என் கூட விளையாடிக்கிட்டு இருந்தா. நாங்க ரெண்டு பேரும் உட்காந்து லூடோ விளையாடிட்டு இருந்தோம். அவ்வளோ கூலா எல்லாமே நடந்துட்டு இருந்தது. அந்த அஞ்சலியும் அவங்க அம்மாவும் உட்காந்து வந்து காஃபி குடிச்சிட்டு இருந்தாங்க எங்க வீட்டுல. நாங்க கிளம்புறோம் அப்படின்னு சொல்லிட்டு வெளியில போறாங்க, பார்த்தா போலீஸ் உள்ள வருது, சரியா? என்னன்னு கேட்டா நான் அவளை வந்து மென்டல் டார்ச்சர் பண்ணணும், சரிங்களா, இப்படின்னு ஒரு ரீசன் சொல்லி அவளை கூட்டிட்டு போயிட்டாங்க.
എന്നെ ആരും ബ്ലാക്ക് മാജിക് ഒന്നും ചെയ്തിട്ടില്ല. എനിക്ക് കുറച്ചെങ്കിലും ജീവിക്കണം എന്നുണ്ട്, എൻ്റെ കുട്ടീനെ എനിക്ക് പ്രസവിക്കണം എന്നുണ്ട്. അതുകൊണ്ട് മാത്രം നമ്മൾ ലാസ്റ്റായിട്ട് നമ്മൾ നാടകം കളിക്കുന്നു പറയില്ലേ, ലാസ്റ്റ് തുറുപ്പ് ചീട്ടെന്ന് പറയില്ലേ, അത്രേ ഉള്ളൂ. ഞാൻ നല്ലോണം അഭിനയിച്ച് നിന്നിട്ടുണ്ട്. അല്ലെങ്കിൽ എനിക്കിവിടെ എത്താനോടെ ഇവിടെ ഇരിക്കുന്നത്, അല്ലെങ്കിൽ എനിക്കറിയില്ല എൻ്റെ അവസ്ഥ എന്താവും. നമ്മൾ ന്യൂസിലൊക്കെ കാണൂലേ, ആ ഒരു അവസ്ഥയായിരിക്കും ആവുക. അതുകൊണ്ട് ഞാൻ അഭിനയിച്ച് നിന്നു എൻ്റെ അടുത്ത്, അത്രേ ഉള്ളൂ.
ஓகேவா? அதுக்கப்புறம் 3 மாசம் சில்லா இருந்துட்டு இப்போ நான் எங்க குழந்தைய கேட்க போறேன், குழந்தைய வந்து பார்க்க போறேன்னு சொல்லிட்டு ரொம்ப ஸ்மார்ட்டா போயிட்டு இப்போ அதாவது ஜான்வரி மந்த்ல போயிட்டு என் மேல வந்து கேஸ் ஃபைல் பண்ணிருக்காங்க, டொமஸ்டிக் வயலன்ஸ் கேஸ். நான் வந்து அவளை அடிச்சு கொடுமைப்படுத்தினேன் அப்படின்னு சொல்லி. ஏங்க நல்லா யோசிச்சு பாருங்க, அவளை நான் அடிச்சு கொடுமைப்படுத்திருந்தா அவங்க இங்க இருந்து அக்டோபர் 29ஆம் தேதி போனாங்க. அதுல இருந்து ஒரு 1 வீக்லயோ இல்ல ஒரு 1 மந்த்லயோ கேஸ் கொடுத்துருப்பாங்க தானே. 3 மாசம் சில் பண்ணிட்டு இப்ப குழந்தை பிறக்கிற நேரத்துல, குழந்தை பிறக்க வெறும் ஒரு 2 வீக்ஸ் இருக்கிற அந்த டைம்ல போயிட்டு யாராவது வந்து கோர்ட்ல போய் கேஸ் கொடுப்பாங்களா?
അതെ, ഒക്ടോബറിൽ ഞാൻ വീട്ടിലെത്തിയതിന് ശേഷം ഞാൻ ഫുൾ ചില്ലായിരുന്നു. പക്ഷെ ഹോസ്പിറ്റലിലാണെന്നുള്ളൂ. ഇവൻ അടിച്ചിട്ട് എൻ്റെ കണ്ണിൻ്റെ ലെൻസ് നീങ്ങി പോയിട്ടുണ്ടായിരുന്നു. അതിൻ്റെ സർജറി കഴിഞ്ഞ് അത് 1.5 മാസം റെസ്റ്റ്. അതിൻ്റെ കൂടെ തന്നെ എനിക്ക് നല്ല ഹെൽത്ത് ഇഷ്യൂസ് ഉണ്ടായിരുന്നു. ഞാൻ പ്രഗ്നൻ്റ് ആയിരുന്നു. പ്രഗ്നൻ്റ് ആയ സമയത്ത് എന്നെ നോക്കിയത് അങ്ങനെയാണല്ലോ. അപ്പോൾ അതിൻ്റേതായിട്ടുള്ള ഹെൽത്ത് ഇഷ്യൂസ് എനിക്ക് നല്ലോണം ഉണ്ടായിരുന്നു. ഇതൊക്കെ കഴിഞ്ഞ് ഞാൻ നവംബറിലാണ് കേസ് ഫയൽ ചെയ്യുന്നത്. എന്നിട്ട് കോർട്ട് ഓർഡർ വരുന്നത് ജാനുവരിയിലാണ്. എന്നിട്ട് ഇവന് ജാനുവരി തന്നെ പോയിട്ടുണ്ട് ഇവൻ്റെ വീട്ടിലേക്ക്. എന്താണ് കോർട്ട് ഓർഡർ? എൻ്റെ ഡെലിവറി ഫെബ്രുവരിയിലാണ്. അപ്പോൾ ഈ ജാനുവരി ഫെബ്രുവരി ഈ ഒരു ഗ്യാപ്പ് ഉള്ളതുകൊണ്ടാണ് അവൻ പറയുന്നത് 4 ആഴ്ച മുന്നെയാണ് പറയുക കേസ് കൊടുത്തത് എന്ന്. അതിന് ഇവനൊന്നും അറിയേണ്ട ആവശ്യമില്ലല്ലോ. എനിക്കെൻ്റെ ഹെൽത്ത്, എൻ്റെ കുട്ടീൻ്റെ കാര്യമൊക്കെ നോക്കണം. ഇവന് വെറുതെ ഇങ്ങനെ സോഷ്യൽ മീഡിയയിൽ വന്ന് ഷോർട്ടാ മതിയല്ലോ.
തെളിവ് സഹിതം ഇവിടെ അതുല്യ പ്രസന്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ എനിക്കൊരു കാര്യം പറയാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ, പെൺകളിൽ മീതെ കൈവച്ചാൽ വെട്ട വേണ്ടിയ വിരൽകളെ അല്ലേ തലയെ ബാഹുബലി, ആ സാധനമാണ് എനിക്കിവിടെ തോന്നുന്നത്. കാരണം ഇവനൊക്കെ ആരോഗ്യം തണ്ടും തടിയും കിടക്കണമെന്ന് പറഞ്ഞു പാമ്പ് പെമ്പിള്ളേർ ഇപ്പൊ ഈ അതുല്യൊക്കെ ഇവൻ്റെയൊക്കെ ഒരു അടി താങ്ങാനുള്ള കെൽപ്പുണ്ട് എനിക്ക് തോന്നുന്നില്ല. ഇവനെ അടിച്ച് കണ്ണിൻ്റെ ലെൻസ് നീങ്ങിയെന്നു ഇമ്മാതിരി പരിപാടിയൊക്കെയാണ് കാണിക്കുന്നത്. തിരിച്ചടി കിട്ടത്തില്ല, തിരിച്ച് ആക്രമണം വരത്തില്ല, ഉണ്ടാവത്തില്ല എന്നുള്ളവരുടെ നെഞ്ചത്ത് ഇടിച്ച് കയറാൻ ഇതുപോലെയുള്ളവന്മാർക്ക് കൂടുതൽ വേവാണ്.
ഇവൻ പക്കാ ഒരു സൈക്കോ ആണ്. അല്ലെങ്കിൽ തന്നെ ഇവരുടെ പേഴ്സണൽ ലൈഫിലുള്ള സാധനം ഇവനാണ് ആദ്യം കൊണ്ട് ഈ സോഷ്യൽ മീഡിയയിൽ ഇട്ട് ഈ അങ്ങനെയാണ് അതുല്യക്ക് സൈബർ അറ്റാക്കും കാര്യങ്ങളും ഉണ്ടാകുന്നത്. അപ്പോൾ ഇവൻ സോഷ്യൽ മീഡിയയിൽ ഒരു അറ്റൻഷൻ കിട്ടാൻ വേണ്ടിയിട്ടും അതുല്യെ നാറ്റിക്കാൻ വേണ്ടിയിട്ടാണ് ഇവൻ ഇറങ്ങി തിരിച്ചത്. പക്ഷെ അതുല്യ ഇങ്ങനെ തിരിച്ച് പ്രതികരിച്ച് അവനെ തന്നെ തിരിച്ച് അടിച്ച് അണ്ണാക്കി കിട്ടുമെന്ന് അവൻ വിചാരിച്ചു കാണത്തില്ല. മനസ്സിലായ? പിന്നെ അല്ലെങ്കിൽ സോഷ്യൽ മീഡിയയിൽ അങ്ങനെയാണ്. നമ്മളൊരു പ്രശ്നം, ഇപ്പോൾ എനിക്കൊരു പ്രശ്നം ഉണ്ടായെന്ന് വന്നിട്ട് ഞാനിങ്ങനെ തുറന്ന് പറയുമ്പോൾ ജനങ്ങളെല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യും, എതിർഭാഗത്ത് നിൽക്കുന്ന ആളെ കുറ്റം പറയും. പക്ഷേ ഇനി എതിർഭാഗത്ത് നിൽക്കുന്ന ആൾ വന്ന് അയാളുടെ എക്സ്പ്ലനേഷനും കൂടി പറയുമ്പോൾ അതിൽ തെറ്റെൻ്റെ ഭാഗത്താണെന്നുണ്ടെങ്കിൽ വീണ്ടും എന്നെ ചീത്ത വിളിക്കും. ഇതാണ് സോഷ്യൽ മീഡിയ. അതുകൊണ്ട് സോഷ്യൽ മീഡിയ എന്ന് പറയുന്നത് അത് ഇങ്ങനെ സ്ഥിരം ഒരു ഇത് നിൽക്കത്തില്ല, മാറിയും തിരിഞ്ഞ് നിൽക്കും. ഓക്കെ, അപ്പോൾ ഇവിടെ ഇപ്പോൾ അതുല്യയുടെ ഭാഗത്താണ് ന്യായം. ഇവൻ പക്കാ ഒരു സൈക്കോ ആയിട്ടാണ് എനിക്ക് ഫീൽ ചെയ്യുന്നത്. ഓക്കെ, ബാക്കി കേൾക്കാം.
ഇത്രയും ഉപദ്രവിച്ച് ഈ ഡെലിവറിന്റെ സമയത്ത് പോലും എനിക്ക് ഒരിത്തിരി സമാധാനം അവൻ തന്നിട്ടില്ല. ഡെലിവറി വന്ന് കഴിഞ്ഞിട്ടും ഇതന്നെ ഇവൻ സോഷ്യൽ മീഡിയയിൽ എന്നെ പറ്റിയിട്ട് ഇങ്ങനെ ഫുൾ നെഗറ്റീവ്, ബേബീനെ കാണിക്കണം, എന്താ പറയുക, അതിന് വേണ്ടിയിട്ട് ഇവൻ പിണറായിനെ ടാഗ് ചെയ്യുന്നു. ഞാൻ ഒന്ന് ചോദിക്കട്ടെ, ഇത്രയും ചെയ്ത ഒരാൾക്ക് ഞാൻ എൻ്റെ ബേബീനെ എങ്ങനെ കാണിച്ചു കൊടുക്കും? ഇത് മാത്രല്ല, ഇവൻ ഞാനത് ഫസ്റ്റ് മന്ത് മുതൽ ഇവനെ ഫിസിക്കലി ടോർച്ചർ ചെയ്തുകൊണ്ടിരുന്നതാ. എൻ്റെ ബേബി, അതായത് ബേബി ഇവൻ്റെതല്ല, ബേബി ഇവൻ്റെതല്ല, അവന് DNA എടുക്കണം, അവൻ എടുക്കട്ടെ വന്നിട്ട് DNA, അപ്പോൾ മനസ്സിലാവില്ല ആരെ ബേബിയാണെന്ന്. എന്നിട്ട് ആ ഒരു സെക്കൻഡ് മന്ത് തേർഡ് മന്തിലൊക്കെ ഇവന് ഉപദ്രവിക്കുന്ന വെച്ചാൽ ഉപദ്രവിക്കായിരുന്നു. ഞാൻ എന്നിട്ട് പില്ലോ വെച്ചിട്ട് ഈ കുട്ടീനെ ഞാൻ പൊത്തി പൊത്തി വെക്കാന്ന് പറയില്ലേ, അങ്ങനെ ഞാൻ നോക്കിയത്. അത്രയും സഹിക്കാൻ പറ്റാത്തോണ്ടാണ് ഞാൻ എൻ്റെ വീട്ടിലേക്ക് വിളിച്ചത്. എല്ലാം വിത്ത് എവിഡൻസ് ഞാനൊരു വീഡിയോ ഇടുന്നുണ്ട്, അത് കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും എന്താണെന്ന്. ഇവൻ സോഷ്യൽ മീഡിയയിൽ വന്നിട്ട് വലിയ അച്ഛൻ സ്നേഹം, പിന്നെ ഓരോന്നും ടാഗ് ചെയ്തിട്ട് കമന്റ്സിൽ ഓരോ വീഡിയോ ഒക്കെ ഇടുന്നുണ്ടല്ലോ. ഞാൻ ചോദിക്കട്ടെ, ഇത്ര വലിയ അച്ഛൻ സ്നേഹമാണെങ്കിൽ സോഷ്യൽ മീഡിയയിലല്ല തീർക്കേണ്ടത്, പേഴ്സണലി വിളിക്കുക. ഇവൻ വിളിച്ചിട്ട് നല്ലപോലെ സംസാരിക്കുക. അല്ലെങ്കിൽ ഇവന്റെ ഫാമിലി ഉണ്ടല്ലോ, ഇവന്റെ പാർട്ടി, അമ്മ, അനിയത്തി, അവരൊക്കെ അവരാരെങ്കിലും വിളിക്കുക. ഇതുവരെ എന്നെ ഒരാൾ പോലും വിളിച്ചിട്ടില്ല. അവർക്ക് എല്ലാവർക്കും പേടിയാണ് ഇവനെ, ഇവന്റെ സ്വഭാവം അറിയുന്നതിനെ കൊണ്ടാണ്. അവരെന്നെ വിചാരിച്ചിട്ടുണ്ടോ ഞാൻ എങ്ങനെയോ രക്ഷപ്പെട്ടു.
അതെ, ഇവിടെ തീർച്ചയായും ഞാൻ ഇത് അതുല്യയുടെ ഭാഗത്ത് യോജിക്കുന്നു. കാരണം സ്വന്തം കുഞ്ഞല്ല DNA ടെസ്റ്റൊക്കെ വേണമെന്ന് നീ പറഞ്ഞ സ്ഥിതിക്ക് നീ ആ കൊച്ചിനെ കാണേണ്ട കാര്യമൊന്നുമില്ല. വലിയ അച്ഛനെ ഒന്നും നീ കാണിക്കേണ്ട കാര്യമില്ല കേട്ടോ. അങ്ങനെ നീ ഇനിയിപ്പോൾ വലിയ ഒലിപ്പിച്ചോണ്ട് നടക്കേണ്ട കാര്യമില്ല. പിന്നെ സോഷ്യൽ മീഡിയ അറ്റൻഷൻ ശരിക്കും കിട്ടാൻ വേണ്ടിയിട്ട് നീ കാണിച്ച കോപ്രായം പരിപാടിയും മൊത്തത്തിൽ നിന്നെ കാൽക്കുലേറ്റ് ചെയ്യുമ്പോൾ നീ അസൽ പക്ക ഒരു സൈക്കോ ട്രാക്കാണ് നീ പിടിച്ചിട്ടുള്ളത്. മനസ്സിലായോ? എന്നാലും നിന്നെ പോലത്തവന്മാരാണ് ഈ നാടിന് ശാപമെന്ന് എനിക്കിപ്പോൾ മനസ്സിലായി. പ്രണയിക്കുമ്പോഴൊക്കെ പ്രണയിക്കുക, ഇതുപോലുള്ളവന്മാരൊക്കെ പ്രണയിച്ച് പിള്ളേരുടെ അവസ്ഥ അല്ലാതെ ഇനിയിപ്പോൾ എന്ത് പറയാനാ. ഇവിടെ പക്കയാണ്, അതുല്യയുടെ ഭാഗത്താണ്. ഇനി നിനക്കിതിൻ്റെ അപ്പുറം എക്സ്പ്ലനേഷനോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ കൊണ്ടുവരിക, വന്നിട്ട് കാര്യമൊന്നുമില്ല. കാരണം ആ പെൺകൊച്ച് അനുഭവിച്ചത് പക്കയാ, അത് കാണുമ്പം തന്നെ അറിയാം. നീ തള്ളിയതാണെന്ന് ആ കൊച്ച് അനുഭവിച്ചാണെന്ന് നമുക്ക് കാണുമ്പം തന്നെ അത്യാവശ്യം ചോറിനണമെന്ന് അറിയാൻ പറ്റും. എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളും ഉറപ്പായിട്ട് താഴെ കമൻറ്റ്. പുതിയൊരു വീഡിയോ ആയിട്ടാണ്. ബൈ.